ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സദാനന്ദനെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തു. മട്ടന്നൂർ പെരിഞ്ചേരി സ്വദേശിയായ സി സദാനന്ദൻ അക്രമ രാഷ്ട്രീയത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ്. ഒരു ദൗത്യം ഏൽപ്പിക്കുന്നുണ്ടെന്ന് മോദിജി പറഞ്ഞിരുന്നു. ഇത് താനുൾപ്പെടെയുള്ള കണ്ണൂരിലെ പ്രവർത്തകർക്ക് പാർട്ടി നൽകിയ അംഗീകാരമാണെന്നും അദ്ദേഹം ഗ്രാമിക ന്യൂസിനോട് പറഞ്ഞു.
ഇങ്ങനെയൊരു നിയോഗം ഉണ്ട് എന്നുള്ളത് നേരിട്ട് മോദിജി തന്നെ വിളിച്ചറിയിച്ചിരുന്നു. ഏഹ് രണ്ടു ദിവസം മുമ്പ് അദ്ദേഹം വിളിച്ചു, രാവിലെ, മിനിയാന്ന് രാവിലെ. അപ്പോൾ കാര്യമായൊന്നും പറഞ്ഞില്ല. ഒരു പുതിയ ദൗത്യം ഏൽപ്പിക്കുകയാണ്, സന്തോഷത്തോടെ സ്വീകരിക്കണം, അത് ചെയ്യണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്താണ് എങ്ങനെയാണെന്നുള്ള സൂചനയും തന്നില്ല. ശരി എന്ന് പറഞ്ഞു. പിന്നെ പാർട്ടിയുടെ കേന്ദ്ര ദേശീയ ജനറൽ സെക്രട്ടറി സന്തോഷ് ജി, സംഘടനാ ചുമതലയുള്ള ബി എൽ സന്തോഷ് ജി വിളിച്ചു. അദ്ദേഹം സൂചന മാത്രമേ തന്നുള്ളൂ. ഇന്ന് കാലത്താണ് പാർട്ടിയുടെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി വിളിച്ചിട്ട് ഇതാണ് ദൗത്യം എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നു, മാഷക്ക് ഔദ്യോഗികമായിട്ട് അത് കിട്ടും എന്ന നിലയ്ക്കും പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ, അതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം.
ആർ എസ് എസിലൂടെ ബി ജെ പിയിലെത്തിയ സദാനന്ദൻ കണ്ണൂർ ജില്ലയിലെ പ്രധാന നേതാവാണ്. ബി ജെ പിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിലൊന്നും ഇന്നുവരെ കേൾക്കാത്ത പേരാണ് സദാനന്ദന്റേത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആർ എസ് എസ് കണ്ണൂർ ജില്ലാ കാര്യവാഹകായി പ്രവർത്തിക്കുന്നതിനിടെയാണ് C P M R S S സംഘർഷത്തിൽ അദ്ദേഹത്തിന്റെ ഇരു കാലുകളും നഷ്ടമായത്. ജീവൻ രക്ഷപ്പെട്ടില്ലെങ്കിലും ആക്രമണത്തിൽ സദാനന്ദന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ചികിത്സയ്ക്കു ശേഷം വീൽ ചെയറിലും ഊന്നുവടിയുടെ സഹായത്തോടെയും വീണ്ടും രാഷ്ട്രീയ രംഗത്ത് സജീവമായി. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. വികസിത കേരളം എന്ന പാർട്ടിയുടെ പ്രഖ്യാപിത നയം പ്രാവർത്തികമാക്കലാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ തീർച്ചയായിട്ടും ഒന്ന്, നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ പാർട്ടി തന്നെ ജനങ്ങൾക്കൊരു സന്ദേശം നൽകിയിട്ടുണ്ട്, വികസിത കേരളം എന്നുള്ളത്. വികസിത ഭാരതം, വികസിത കേരളം. അത് നമ്മൾ കണ്ണൂരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വികസിത കണ്ണൂർ, അല്ലെങ്കിൽ മട്ടന്നൂർ മുനിസിപ്പാലിറ്റി വികസിത മട്ടന്നൂർ. ആ ഒരു സന്ദേശം പാർട്ടി പ്രവർത്തകർക്ക് മാസങ്ങളായിട്ട് പാർട്ടി യോഗങ്ങളിലൂടെ പഠന ശിബിരങ്ങളിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊതുസമൂഹത്തിനും പൊതുവേദികളിലും പത്രസമ്മേളനങ്ങളിലൊക്കെ ആ സന്ദേശം നൽകുന്നുണ്ട്. അത് തന്നെയാണ് നിലപാട്. അപ്പോൾ വികസിത കേരളം എന്ന് പറയുമ്പോൾ എന്തൊക്കെ വേണമോ, ഭൗതിക സാഹചര്യങ്ങളുടെ മെച്ചപ്പെടൽ വേണം, കാർഷിക മേഖല, വ്യാവസായിക മേഖല, വിദ്യാഭ്യാസ മേഖല, ഇതൊക്കെ പുഷ്ടിപ്പെടണം. ജനങ്ങളുടെ ആധ്യാത്മികമായ ഉന്നതി കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കേവലം ഭൗതികമായ ഉയർച്ച മാത്രമല്ല. പാർട്ടി അനുവർത്തിക്കുന്ന ആദർശമെന്ന് പറയുന്നത് പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ആവിഷ്കരിച്ച ഏകാത്മ മാനവ ദർശനമാണ്. അതിൽ വ്യക്തികളുടെ സമഗ്രമായ വികാസം, ആത്മീയ ഉന്നതി ഉൾപ്പെടെയുള്ള വികാസമാണ്. അപ്പം അതാണ് വികസിത കേരളത്തിലൂടെ ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നേടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്താൽ ആവശ്യമായ ഇടപെടൽ നടത്തുമെന്നും ഗ്രാമികയ്ക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു.
സ്വാഭാവികമായിട്ടും അതിലിപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒരു വൺ വേ ട്രാഫിക് അല്ല. എന്ന് വെച്ചാൽ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയാറില്ലേ? എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇവർ ചെയ്യേണ്ട പല കാര്യങ്ങളുമുണ്ട്, അത് നിർവഹിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്രം ആ, നടത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. അതിലെവിടെയാണോ ഒഴിവ്, ഗ്യാപ്പ് വരുന്നത്, അത് കണ്ടെത്തി അത് പരിഹരിക്കാനുള്ള ശ്രമം തീർച്ചയായിട്ടും നടത്തും.
എന്തായാലും ആ, നല്ലൊരു ആ, പ്രവർത്തനം കാഴ്ചവെക്കാനാകട്ടെ എന്ന് കൂടി നമ്മൾ ആശംസിക്കുന്നു.
സന്തോഷം, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.